ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പുരുഷനെയും സ്ത്രീയെയും കല്ലെറിഞ്ഞു കൊല്ലണം. നമുക്ക് നോക്കാം. യഹൂദ സമൂഹത്തിലെ നേതൃസ്ഥാനത്തുള്ള ഒരു കൂട്ടം പുരോഹിതരും ഫരിസേയരും യേശുവിനെ അറസ്റ്റ് ചെയ്യാനായി ദേവാലയത്തിൻ്റെ കീഴിലുള്ള പോലീസുകാരെ വിട്ടു. പക്ഷേ അവർ യേശുവിനെ ബന്ധിക്കാതെ തിരിച്ചു വന്നു. കാരണം യേശുവിനെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലെന്ന് വാദിക്കുന്ന യഹൂദ പ്രമുഖർ ഉണ്ടായിരുന്നു. അതിൽ ഒരാളാണ് നിക്കോദേമോസ്. പിറ്റേ ദിവസം അതിരാവിലെ യേശു ജെറുസലേം ദേവാലയത്തിൻ്റെ പരിസരത്ത് ജനങ്ങളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. നിയമജ്ഞരും ഫരിസേയരും ഒന്നുചേർന്ന് ഒരു സ്ത്രീയെ വലിച്ചിഴച്ച് യേശുവിൻ്റെ പക്കലെത്തിച്ചു. നിയമാനുഷ്ഠാനത്തിൽ വളരെ നിഷ്ഠയുള്ള രണ്ട് വിഭാഗങ്ങളാണ് അവർ. വിശുദ്ധ യോഹന്നാൻ ഈ സംഭവം രേഖപ്പെടുത്തിയപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. യേശുവിനെ പരീക്ഷിക്കാനും യേശുവിൽ കുറ്റമുണ്ടെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനുമാണ് അവർ അങ്ങനെ ചെയ്തത്. കാരണം യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ പോയവർ പറഞ്ഞത് യേശുവിൽ കുറ്റമൊന്നുമില്ലെന്ന രീതിയിലാണ്. യേശുവിൽ കുറ്റമുണ്ടെന്ന് ഏത് രീതിയിലാണ് ഈ സംഭവം വഴി വ്യക്തമാക്കാൻ കഴിയുക? ഫരിസേയരും നിയമജ്ഞരും ചേർന്ന് യേശുവിനോട് ചോദിച്ച ചോദ്യം വളരെയധികം ചതി ഒളിപ്പിച്ചു വച്ചിട്ടുള്ളതായിരുന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയരുതെന്ന് പറഞ്ഞാൽ ഉടനെ നിയമജ്ഞരും ഫരിസേയരും യേശുവിൻ്റെ വചനം കേൾക്കാനായി ചുറ്റുമുള്ളവരോട് പറയും, യേശു മോശയുടെ നിയമം പരസ്യമായി ലംഘിക്കാൻ ജനത്തെ പഠിപ്പിക്കുന്നതിന് നിങ്ങളെല്ലാവരും സാക്ഷികളാണ്. അതിനാൽ യേശുവിനെ ഉടനെ അറസ്റ്റ് ചെയ്യണം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്ന പുരുഷനെയും സ്ത്രീയെയും കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് പഴയ നിയമത്തിലെ നടപടിയാണ്. യഹൂദ നിയമങ്ങൾക്ക് വിശദീകരണം നൽകുന്ന മിഷ്നായിൽ എങ്ങനെ ഇത്തരക്കാരെ കൊല്ലണമെന്നും എഴുതിയിട്ടുണ്ട്. അതിനാൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെ കല്ലെറിയേണ്ടതില്ല എന്ന് പറയാൻ യേശുവിനെ പറ്റുമായിരുന്നില്ല. അങ്ങനെ ചെയ്താൽ യേശു വ്യഭിചാരം ചെയ്യരുതെന്ന ദൈവകൽപ്പന മാനിക്കാത്ത വ്യക്തിയും മോശയുടെ നിയമം ലംഘിക്കുന്ന വ്യക്തിയുമാണെന്ന് ഫരിസേയർക്ക് പ്രചരിപ്പിക്കാൻ പറ്റും. അങ്ങനെ യേശുവിനെ കേൾക്കാൻ കൂടിയിട്ടുള്ളവരെ യേശുവിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിയും. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ അനുവാദം കൊടുത്താൽ അതും വലിയ പ്രശ്നത്തിൽ കലാശിക്കും. കാരണം ജെറുസലേം റോമൻ അധികാരിയായ പീലാത്തോസിൻ്റെ ഭരണത്തിന് കീഴിലുള്ള സ്ഥലമാണ്. യഹൂദന്മാർക്ക് ആരെയും കൊല്ലാനുള്ള അധികാരം റോമൻ ഗവൺമെൻറ് നൽകിയിട്ടില്ല. അത് പീലാത്തോസിനെ മാത്രമുള്ള അധികാരമാണ്. അതിനാൽ ആ സ്ത്രീയെ കൊല്ലാൻ യേശു വിധി കൽപ്പിച്ചുവെന്ന് പീലാത്തോസ് അറിഞ്ഞാൽ ഉടനെ യേശുവിനെ റോമിൻ്റെ കീഴിലുള്ള പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അവരുടെ ചോദ്യത്തിൻ്റെ പിന്നിലെ ചതി വ്യക്തമാണല്ലോ. യേശുവിനെ അന്നു തന്നെ അറസ്റ്റ് ചെയ്ത് ദേവാലയ പരിസരത്ത് നിന്ന് മാറ്റണമെന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ യേശുവിനോട് ചോദിച്ചു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ചോദ്യത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ചതി യേശു തീർച്ചയായും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ യേശു ഉടനെ ഉത്തരം പറഞ്ഞില്ല. ചോദ്യം പല പ്രാവശ്യം ആവർത്തിക്കാൻ യേശു അവർക്ക് അവസരം കൊടുത്തു. നിലത്ത് വിരൽത്തുമ്പിനാൽ എന്തോ എഴുതിയ ശേഷമാണ് നിവർന്ന് യേശു ഉത്തരം നൽകിയത്. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. ഇത് കേട്ട് മുതിർന്നവർ തുടങ്ങി എല്ലാവരും സ്ഥലം വിട്ടു. യേശു ആ സ്ത്രീയോട് പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ചോദ്യവുമായി വന്നവർ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ യേശു തൻ്റെ പ്രസംഗം തുടർന്നു. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. പാപത്തിൻ്റെ ഇരുട്ടിൽ കഴിയുന്നവരെ യേശു പ്രകാശത്തിലേക്ക് നയിക്കുന്നു. മോശയുടെ നിയമമനുസരിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ മാത്രമല്ല പുരുഷനെയും ശിക്ഷിക്കേണ്ടതാണ്. ഈ സംഭവത്തിൽ സ്ത്രീയെ പിടികൂടിയവർ എന്തുകൊണ്ട് പുരുഷനെ പിടികൂടിയില്ല? യേശു നിലത്തെഴുതി എന്നതിന് ഉപയോഗിച്ചിട്ടുള്ള ഗ്രീക്ക് വാക്ക് മറ്റൊരാൾക്കെതിരെ ആരോപണം എഴുതുക എന്ന അർത്ഥമുള്ള കറ്റാഫ്രൈൻ എന്ന വാക്കാണ്. യേശു അങ്ങനെ എങ്കിൽ നിലത്തെഴുതിയത് ഫരിസേയരും നിയമജ്ഞരും പിടിക്കാതെ വിട്ടുകളഞ്ഞ പുരുഷൻ്റെ പേരാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആ സ്ത്രീയെയും കൊണ്ട് അവിടെ എത്തിയ പകൽമാന്യന്മാരുടെ വികൃതികളും ആകാം. ഏതായാലും യേശു വീണ്ടും നിലത്തെഴുതാൻ തുടങ്ങിയപ്പോൾ പരാതിയുമായി വന്നവരെല്ലാം അവിടെ നിന്ന് പോയി. സ്ത്രീയെ മാത്രമല്ല ശിക്ഷിക്കേണ്ടവൾ, പുരുഷനെയും തുല്യ തെറ്റിന് തുല്യ ശിക്ഷയ്ക്ക് അവകാശമുണ്ടെന്ന് യേശു ഈ സംഭവത്തിലൂടെ ജനത്തെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അറിവില്ലായ്മ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും പാപത്തിൽ കഴിയുന്നവർക്ക് പുതിയൊരു പുണ്യ സാഹചര്യത്തിലേക്ക് വരാൻ സഹായിക്കുന്നവർ യേശുവിൻ്റെ സ്ഥാനത്താണ് പ്രവർത്തിക്കുന്നത്. ഗതികേട് കൊണ്ട് തിന്മയിൽ കഴിയുന്നവരെ സാമ്പത്തികമായോ മറ്റു രീതിയിലോ സഹായിക്കാൻ ശ്രമിച്ചാൽ അവർ പുതിയ ഉണർവിൻ്റെ തീരങ്ങളിൽ നന്മയുടെ ജീവിതം ആരംഭിക്കും. പാപത്തിൻ്റെ ഗൗരവം ഒരിക്കലും താഴ്ത്തിക്കാണിക്കരുത്. യേശു ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ പാപം ചെയ്യരുത്. ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഈ അവസാന വാചകത്തിലാണ് ഉള്ളത്. യേശുവിന് പാപം ക്ഷമിക്കാൻ അധികാരമുണ്ട്. പാപം സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കാൻ പാപിയെ നശിപ്പിക്കുക എന്നത് ചില മതങ്ങൾ പ്രചരിപ്പിക്കുന്ന പഠനമാണ്. എന്നാൽ ക്രിസ്തുമത ചിന്ത അനുസരിച്ച് പാപിയെ മാനസാന്തരത്തിലേക്ക് നയിച്ച നല്ലവനാക്കി മാറ്റി സമൂഹ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് പാപിയുടെ നാശമല്ല, രക്ഷയാണ് ക്രിസ്തുമതം ആഗ്രഹിക്കുന്നത്.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പുരുഷനെയും സ്ത്രീയെയും കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.